ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വന്നേക്കുന്നത് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ്. വീനെക്കിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. മീഡിയം മുതൽ ത്രിപ്പിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ഷെയ്ഡ്സും കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വന്നേക്കുന്നത് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ്. വീനെക്കിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. മീഡിയം മുതൽ ത്രിപ്പിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ഷെയ്ഡ്സും കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ സ്മോൾ സൈസിൽ കുറച്ച് കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഷെയ്ഡിൽ മാത്രമാണ് സ്മോൾ സൈസിൽ വന്നിട്ടുള്ളത്. തേർട്ടി ഫോർ ആണ് സ്മോളിന്റെ ഒരു ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. വീനെക്കിലാണ് വന്നേക്കുന്നത്. നല്ലൊരു വൈൻ ഷെയ്ഡിൽ, ഡാർക്ക് വൈൻ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ. വീനെക്ക് കൊടുത്തേക്കുന്നത് ഹക്കോബ മെറ്റീരിയലാണ്. നമ്മൾ വീനെക്കിൽ ഒരു കോളർ നെക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ, അതായത് മീഡിയം സൈസിൽ ഫസ്റ്റത്തെ ഒരു ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. മീഡിയം വന്നിട്ട് തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. അപ്പൊ അതാ ഒരു വൈറ്റ് കളർ വൈറ്റ് ഗോൾഡിന്റെ പ്രിന്റ് ആണ് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്നത്. നെക്ക് വി നെക്ക് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ഹക്കോബ മെറ്റീരിയലിലാണ് നമ്മൾ ഇതിന്റെ കോളർ നെക്ക് ചെയ്തേക്കുന്നത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ്, വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഇതാ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. ഒരു ക്രീം ഷെയ്ഡിൽ വൈറ്റ് കളർ വൈറ്റ് ഗോൾഡിന്റെ പ്രിന്റ് വന്നേക്കുന്ന പാറ്റേൺ ആണ്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. വി നെക്കിൽ നമ്മൾ ഹക്കുബ മെറ്റീരിയലിൽ കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു വൈൻ ഷെയ്ഡിൽ വൈറ്റ് കളർ വൈറ്റ് ഗോൾഡിന്റെ പ്രിന്റ് വന്നേക്കുന്ന കളക്ഷൻ ആണ്. നെക്ക് വി നെക്കിൽ വന്നിട്ട് ഹക്കുബ മെറ്റീരിയലിൽ കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ, സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് വയലറ്റ് ഷെയ്ഡിലാണ്. ഇതും ഒരു മീഡിയം തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. വീനെക്കിൽ വന്നിട്ടുണ്ട്. ഹക്കുബ മെറ്റീരിയലിൽ നമ്മൾ കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. മീഡിയം തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വയലറ്റ് ഷെയ്ഡിൽ തന്നെ ഇതിന്റെ തന്നെ മീഡിയം തേർട്ടി എയ്റ്റ് സൈസിൽ വരുന്ന വേറൊരു കളക്ഷനാണ് ഈ വന്നേക്കുന്നത്. ഇതിന്റെ ഡിസൈനിൽ മാത്രമാണ് ചെറിയൊരു ഡിഫറൻസ് ഉള്ളൂ കേട്ടോ. ഇത് കുറച്ച് വലിയ ഫ്ലവർ ആയിട്ട് ഫ്ലവറിന്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. ഈ ഒരു മെറ്റീരിയലിൽ ചെറിയ ഫ്ലവർ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ടും സെയിം ഷെയ്ഡാണ് വന്നേക്കുന്നത്. തേർട്ടി എയ്റ്റ് തന്നെയാണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. സ്ലീവ് നോർമൽ ചെയ്യുന്ന പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. മീഡിയം തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നെക്ക് ഇതാ നമ്മൾ കൊടുത്തേക്കുന്നത് വീനെക്കിലാണ്. ഒരു ഹക്കുബ മെറ്റീരിയലിൽ കോളർ നെക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആയിട്ട് വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ഇത് തന്നെ ഡിസൈനിൽ ചെറിയൊരു ഡിഫറൻസ് ഉള്ള ഒരു പാറ്റേൺ ആണ് ഈ വന്നേക്കുന്നത്. മീഡിയം സൈസിൽ തന്നെയാണ്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ് വന്നേക്കുന്നത്. നെക്കിലാണെങ്കിലും നമ്മൾ ഹക്കുബ മെറ്റീരിയൽ കൊണ്ട് കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നതും പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്, മീഡിയം സൈസിൽ. അപ്പൊ ഈ ഒരു ഡിസൈനിന്റെ ചെറിയൊരു ഡിഫറൻസിൽ വന്നേക്കുന്ന പാറ്റേൺ ആണ് മീഡിയം സൈസിൽ വന്നിട്ടുള്ളത്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നെക്ക് ഇതാ നമ്മൾ കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജിലാണ് കേട്ടോ. ഫോർട്ടി ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു വൈൻ ഷെയ്ഡിൽ വൈറ്റ് ഗോൾഡ് ഡിസൈൻ വന്നേക്കുന്ന പാറ്റേൺ ആണ്. ഇത് കുറച്ച് വലിയ ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഫോർട്ടി ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. ഫോർട്ടി സെവൻ എബോ വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നതും വൈൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയാണ്. നമ്മൾ നേരത്തെ കാണിച്ച സെയിം ഡിസൈൻ അല്ല, സെയിം ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ചെറിയൊരു ഡിസൈൻ, ഒരു വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ് ഈ ഒരു വൈൻ ഷെയ്ഡിൽ വന്നേക്കുന്നത്. വീനെക്കിൽ വന്നിട്ട് നമ്മൾ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ഒരു കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആയിട്ടാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഇതിന്റെ എൻഡിലായിട്ട് ഒരു ഇലാസ്റ്റിക് ആണ്, ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു വൈലറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. വൈറ്റ് ഗോൾഡിന്റെ പ്രിന്റ് ആണ്. ഇതിലൊരു സ്ക്വയർ ടൈപ്പ് ഡിസൈനിലാണ് വന്നേക്കുന്നത്. ലാർജ് ഫോർട്ടി ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. വീനെക്കിൽ വന്നിട്ട് നമ്മൾ നെക്കിൽ കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് വൈറ്റ് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. നല്ലൊരു ക്രീം ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. വീനെക്കിലാണ് വന്നേക്കുന്നത്. നമ്മൾ കോളർ നെക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ലാർജ് ഫോർട്ടി ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിൽ തന്നെയാണ്. ഫോർട്ടി ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വീനെക്കിൽ കോളർ നെക്ക് ചെയ്തേക്കുന്ന പാറ്റേൺ ആണ്. സ്ലീവ് പഫ് സ്ലീവ് ആയിട്ടാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്.
നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ്. ലാർജ് വന്നിട്ട് ഒരു ഫോർട്ടി ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നെക്ക് വന്നിട്ട് കോളർ നെക്കിലാണ് വന്നേക്കുന്നത്. ഹക്കോബ മെറ്റീരിയലാണ് നെക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. ലാർജ് വന്നിട്ട് ഫോർട്ടി ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നെക്ക് വന്നിട്ട് നമ്മളൊരു കോളർ നെക്കിലാണ് വന്നേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു വൈൻ ഷെയ്ഡിൽ വന്നുള്ള കളക്ഷൻ ആണ്. വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. ചെറിയൊരു ഡിസൈൻ, ഫ്ലവറിന്റെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നെക്കിലതാ ഒരു ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് പഫ് ആണ്. എൻഡിലായിട്ട് വൈറ്റ് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നതും വൈൻ ഷെയ്ഡിലാണ്. എക്സൽ ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. വീനെക്കിൽ കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിൽ തന്നെയാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ക്രീം ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ക്രീം ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. നെക്കിലിതാ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിൽ വന്നിട്ട് എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ക്രീം ഷെയ്ഡിൽ തന്നെയാണ്. ക്രീം ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. എക്സൽ വന്നിട്ട് ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് കുറച്ചുകൂടെ വലിയ ഡിസൈൻ ആണ് കേട്ടോ. ഒരു സ്ക്വയർ ഡിസൈനിൽ വന്നേക്കുന്ന പാറ്റേൺ ആണ്. നമ്മുടെ നെക്ക് വന്നേക്കുന്നത് ഒരു കോളർ നെക്കിലാണ്. സ്ലീവ് പഫ് സ്ലീവിലാണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നതും പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ്. എക്സൽ ആണ്. ഇതിന്റെ നെക്ക് വന്നേക്കുന്നത് കോളർ നെക്കിലാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്.
നെക്സ്റ്റ് വരുന്നതും എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. കോളർ നെക്കിലാണ് കൊടുത്തേക്കുന്നത്. ഹക്കുബ മെറ്റീരിയലാണ് കോളർ നെക്ക് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ്. എക്സൽ ആണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്കിൽ നമ്മൾ വി നെക്ക് കൊടുത്തിട്ടുണ്ട്. ഹക്കോബ മെറ്റീരിയലാണ് കോളർ നെക്ക് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ്. ഡിസൈൻ സ്ക്വയർ ഡിസൈനിലാണ് ഇതിന്റെ വൈറ്റ് ഗോൾഡ് പ്രിന്റ് വന്നേക്കുന്നത്. വി നെക്കിൽ വന്നിട്ടുണ്ട്. നമ്മളിതിന് കോളർ നെക്കാണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. പഫ് സ്ലീവിൽ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലായിട്ടൊരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നിട്ട് എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നെക്ക് വി നെക്കിലാണ് വന്നേക്കുന്നത്. നമ്മൾ കോളർ നെക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. ഒരു വൈറ്റ് ഗോൾഡിന്റെ പ്രിന്റ് ആണ് ഈ ഒരു മെറ്റീരിയൽ ഫുള്ള് വന്നേക്കുന്നത്. നെക്ക് വി നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. നെക്കിൽ നമ്മൾ ഹക്കോബ മെറ്റീരിയലോട് കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് വൈൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു വൈൻ ആൻഡ് ഒരു വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. നെക്കിൽ നമ്മൾ കോളർ നെക്കാണ്, വൈറ്റ് കളർ കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് വൈറ്റ് കളർ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് നമ്മൾ ഇതിന് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നതും വൈൻ ഷെയ്ഡിലാണ്. ഡിസൈൻ വന്നിട്ട് സ്ക്വയർ ഡിസൈനിലാണ്, വൈറ്റ് ഗോൾഡ് പ്രിന്റിലാണ് വന്നേക്കുന്നത്. Double X L forty four ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. നെക്ക് സെയിം വി നെക്കിൽ നമ്മൾ കോളർ നെക്ക് കൊടുത്തേക്കുന്ന പാറ്റേൺ ആണ്. സൈഡിലായിട്ട് ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. വി നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിൽ നമ്മൾ ഹക്കോബ മെറ്റീരിയലോട് കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് ഡബിൾ എക്സൽ സൈസിൽ ക്രീം ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. സെയിം വി നെക്കിൽ തന്നെയാണ് വന്നേക്കുന്നത്. കോളർ നെക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് വൈലറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ്. നെക്കിൽ നമ്മൾ ഹക്കുബ മെറ്റീരിയൽ കൊണ്ട് ഒരു കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വൈലറ്റ് ഷെയ്ഡിലാണ്, വൈലറ്റ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന കളക്ഷനാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു വൈൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന കളക്ഷനാണ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. വി നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിൽ നമ്മൾ കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നതും ട്രിപ്പിൾ എക്സൽ സൈസിൽ തന്നെയാണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു വൈൻ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. സ്ക്വയർ ഡിസൈൻ, വൈറ്റ് ഗോൾഡിന്റെ സ്ക്വയർ ഡിസൈനിൽ വന്നേക്കുന്ന പാറ്റേണിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നേക്കുന്നത്. വി നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിൽ നമ്മൾ ഒരു കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് വയലറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. ട്രിപ്പിൾ എക്സൽ ആണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് നമ്മൾ നോർമലി ചെയ്യുന്ന വി നെക്കാണ്. അതായത് ഒരു ഹക്കോബ മെറ്റീരിയൽ കോളർ നെക്ക് കൊടുത്തേക്കുന്ന പാറ്റേൺ ആണ്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വരുന്നതും വയലറ്റ് ഷെയ്ഡിൽ തന്നെയാണ്. ഡിസൈനിൽ ചെറിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. നെക്ക് വന്നിട്ട് ബേബി നെക്ക് തന്നെയാണ്. നമ്മുടെ കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. ഹക്കോബ മെറ്റീരിയലിൽ സ്ലീവ് പഫ് സ്ലീവ് ആണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഒരു ട്രിപ്പിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ ഇതാ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്.
നെക്സ്റ്റ് വരുന്നതും ത്രിപിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്ക് വന്നേക്കുന്നത് കോളർ നെക്കാണ്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ട്രിപ്പിൾ എക്സൽ സൈസിലാണ്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ തന്നെ ഡിസൈനിൽ ചെറിയൊരു ഡിസൈൻ വൈറ്റ് ഗോൾഡ് പ്രിന്റിൽ വന്നേക്കുന്ന പാറ്റേൺ ആണ്. കോളർ നെക്കാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളർഫുൾ കളക്ഷൻസ് ആണ്. പേസ്റ്റൽ ഷെയ്ഡും അതുപോലെ തന്നെ കുറച്ച് ഡാർക്ക് ഷെയ്ഡും അവൈലബിൾ ആയിട്ടുണ്ട്. Medium to triple X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.